നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത്യ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകളിലേക്ക് കടക്കും മുമ്പ് അഹമ്മദാബാദിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട വിമാനയാത്രികർക്ക് FOTOWIDE മാസികയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തിന്റെ തീരാ ദുഃഖത്തിൽ ഫോട്ടോവൈഡും പങ്കുചേരുന്നു. FOTOWIDE മാസികയുടെ ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവച്ച ശേഷം പ്രധാന വാർത്തകളിലേക്ക് പോകാം. Photography, videography, smart phone, photography പഠനങ്ങൾ തുടങ്ങി ഈ മേഖലകളിലെ കൗതുകവും വിജ്ഞാനവുമാണ് ഈ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോകൾ മാത്രമാണ് ഇതുവരെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സബ്സ്ക്രൈബർമാരിൽ ഭൂരിഭാഗവും ഫോട്ടോഗ്രഫി രംഗത്തെ ഓരോ സ്പന്ദനങ്ങളും അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരാണ്. ഓരോ വീഡിയോയും കണ്ടിട്ട് ചിലർ അഭിപ്രായങ്ങൾ ഫോട്ടോവൈഡിലേക്ക് വിളിച്ചു പറയാറുണ്ട്. ചിലർ കമൻറ്റ് ബോക്സിൽ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താറുമുണ്ട്. ഏറ്റവും നിലവാരമുള്ള പ്രൊഫഷണൽസാണ് ഈ ചാനലിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. വാർത്തകൾ കണ്ടെത്തുന്നതിനും അതിനെ സ്ക്രിപ്റ്റ് ആക്കുന്നതിനും വായിക്കുന്നതിനും ഷൂട്ട് ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനുമായി ഓരോ വിഭാഗവും വളരെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഒരു സാധാരണ ടെലിവിഷൻ ചാനലുകളിലേതിന് സമാനമായ അധ്വാനവും പണച്ചെലവും വേണ്ടുന്ന ഒരു കാര്യമാണ്. ഫോട്ടോഗ്രഫി സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി FOTOWIDE മാസിക കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ സംരംഭം ആരംഭിച്ചത്. ലോകം അതിവേഗം കുതിക്കുകയാണ്. നിമിഷ നേരം കൊണ്ടാണ് ഓരോ ടെക്നോളജിയും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നില്ലെങ്കിൽ നമ്മൾ പിന്നിലായി പോകും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും അവിടെയൊക്കെ മലയാളി ഫോട്ടോഗ്രാഫർമാരുടെ സാന്നിധ്യം കാണാം. സാങ്കേതികവും കലാപരവുമായ മികവിൽ മലയാളി ഫോട്ടോഗ്രാഫർമാർ ഇന്ന് വളരെ മുന്നിലാണ്. ഈ നേട്ടത്തിൽ FOTOWIDE മാഗസിനും ഏറെ അഭിമാനമുണ്ട്. ഈ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മലയാളി ഫോട്ടോഗ്രാഫർമാർ ലോകത്തോളം ഇനിയും വളരണം. അതാണ് ഫോട്ടോവൈഡിൻ്റെ ലക്ഷ്യം. വാർത്തകളിലേക്ക് കടക്കാം. ഈ ആഴ്ചയിലെ ഫോട്ടോഗ്രാഫി രംഗത്തെ പ്രധാന വാർത്തകളിലേക്ക് നമുക്ക് പോകാം. മലയാളി ഫോട്ടോഗ്രാഫർമാർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. തമിഴ്നാടിന് പ്രിയം കേരള ക്ലിക്ക് എന്ന തലക്കെട്ടിൽ ഒരു പത്രവാർത്ത കണ്ടു. അതായത് കല്യാണം തമിഴ്നാട്ടിലാണെങ്കിലും ഫോട്ടോഗ്രാഫർ കേരളത്തിൽ നിന്ന് മതിയെന്ന്. തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ ട്രെൻഡാണത്. കേരളത്തിലെ ഫോട്ടോഗ്രാഫർമാരുടെ കയ്യിലുള്ള ആധുനിക ഉപകരണങ്ങളും മലയാളി ഫോട്ടോഗ്രാഫർമാരുടെ കലാ മികവുമാണ് ഈ ഡിമാൻഡിന് കാരണമായി കരുതപ്പെടുന്നത്. തമിഴരായ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർ പോലും ഇപ്പോൾ മലയാളികളെ ഹയർ ചെയ്യുന്ന പ്രവണത ഏറി വരുന്നുവെന്ന് ഈ വാർത്തയിൽ പറയുന്നു. മലയാളിയുടെ വായനാശീലവും കാലത്തിനനുസരിച്ച് മാറാനുള്ള മനസ്സും ജന്മസിദ്ധമായ കലാവാസനയുമാണ് മലയാളി ഫോട്ടോഗ്രാഫർമാർക്ക് ഈ ഖ്യാതി ലഭിക്കാൻ കാരണമെന്നാണ് FOTOWIDE മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. തമിഴ്നാട്ടിലെ പ്രമുഖ സ്റ്റുഡിയോകളിലൊക്കെ പോയി വിസിറ്റിംഗ് കാർഡ് കൊടുത്ത് എക്സ്പോസിംഗ് വർക്ക് ക്യാൻവാസ് ചെയ്യുക. ഇനി ലോക വാർത്തകളിലേക്ക് പോകാം. ഈ ആഴ്ച ലോക വിപണിയിൽ പുതിയ ഫോട്ടോഗ്രാഫി ഉൽപ്പന്നങ്ങളൊന്നും അവതരിപ്പിച്ച് കണ്ടില്ല.
ഫോട്ടോഗ്രാഫർമാരെല്ലാം തിരക്കിലാവുന്ന സമയത്ത് സാധാരണ പുതിയ ഉൽപ്പന്നങ്ങളൊന്നും കമ്പനികൾ അവതരിപ്പിക്കാറില്ല. അതാവും കാരണം. സീസണിൽ ഒരുപാട് വർക്ക് ചെയ്ത് ഫോട്ടോഗ്രാഫർമാരുടെ കൈ നിറയെ പൈസയുള്ള സമയത്താണ് പുതിയ ഉൽപ്പന്നങ്ങളുമായി കമ്പനികൾ സാധാരണ എത്താറുള്ളത്. അതുവരെ നമുക്കും കാത്തിരിക്കാം. ഫ്യൂജി ഫിലിമിന്റെ ഏറ്റവും പുതിയ Fujifilm X E five പ്രഖ്യാപിച്ചു. ജനപ്രിയ എക്സ് ഹൺഡ്രഡ് സീരീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഫിലിം സിമുലേഷൻ ഡയലുള്ള റേഞ്ച് ഫൈൻഡർ കോമ്പാക്ട് ക്യാമറയായ എക്സ് ഇ ഫൈവ് ആണ് ഫ്യൂജി ഫിലിം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ആഴ്ച ഫ്യൂജി ഫിലിം ഒരു പുതിയ റേഞ്ച് ഫൈൻഡർ സ്റ്റൈൽ ക്യാമറയെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു ചെറിയ ടീസർ വീഡിയോ പുറത്തിറക്കിയിരുന്നു. നിഴലുകളിൽ മറഞ്ഞിരിക്കുന്ന ഒരു ക്യാമറയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ആ വീഡിയോ. പുതുതായി രൂപകൽപ്പന ചെയ്ത ഒരു ഫിലിം സിമുലേഷൻ ഡയൽ പോലെ തോന്നിക്കുന്ന ദൃശ്യത്തിലാണ് തുടക്കം. കമ്പനിയുടെ ഈ വർഷത്തെ രണ്ടാമത്തെ എക്സ് ഉച്ചകോടിയായ ഫ്യൂജി ഫിലിമിന്റെ ഷാങ്ഹായ് ഇവന്റിൽ പുതിയ ക്യാമറയുടെ പ്രഖ്യാപനം നടത്തിയത്. മിറർലെസ്സിലുള്ള റോളിഫ്ലെക്സിന്റെ ആദ്യ ലെൻസ് പ്രഖ്യാപിച്ചു. കൊഡാക്കിനെ പോലെ റോളിഫ്ലെക്സും ഇപ്പോൾ അതിന്റെ പേരുപയോഗിക്കാൻ ലൈസൻസ് നൽകി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റോളിഫ്ലെക്സ് നാമം ഉപയോഗിക്കുന്നതിനുള്ള ലൈസൻസ് മിന്റ് ക്യാമറയ്ക്ക് നൽകി. ഇപ്പോൾ ഈ ലെൻസ് നിർമ്മാതാവിനും റോളിഫ്ലെക്സ് എന്ന പേരിന് ലൈസൻസ് ലഭിച്ചതായാണ് അറിവ്. മിറർലെസ് ക്യാമറകൾക്കായുള്ള ആദ്യത്തെ ലെൻസാണ് മിന്റ് റോളിഫ്ലെക്സിന്റെ ബ്രാൻഡ് നെയിമിൽ പുറത്തിറങ്ങാൻ പോകുന്നത്. നിക്കോൺ സെഡ്, സോണി ഇ മൗണ്ടുകൾക്ക് വേണ്ടി ഇറക്കുന്ന Rollei A F eighty five M M ലെൻസിന്റെ maximum F stop one point eight ആണ്. റോളിഫ്ലെക്സ് എന്ന നാമം കേൾക്കുമ്പോൾ രണ്ട് ലെൻസുകളുള്ള ടി എൽ ആർ ഫിലിം ക്യാമറകളെയാണ് ഓർമ്മ വരിക. ജർമ്മനി ആസ്ഥാനമായുള്ള Rollei G M B H and company K ജിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് റോളിഫ്ലെക്സ് എന്ന ബ്രാൻഡ് നെയിം. നിക്കോൺ സെഡ് എയ്റ്റിന്റെ ഉപഭോക്താക്കൾക്ക് ഒരു സന്തോഷ വാർത്ത. നിക്കോൺ സെഡ് എയ്റ്റ് ക്യാമറയ്ക്കായി പുതിയ ഫേംവെയർ അപ്ഡേഷൻ വരുന്നു. വൺ എയ്റ്റി എം ബി ഇമേജുകൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്ന ഓട്ടോ ഫോക്കസ് കൃത്യത മെച്ചപ്പെടുത്തുന്ന ഫേംവെയർ ത്രീ അപ്ഡേഷനാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ടൂൾ, മെച്ചപ്പെട്ട ഓട്ടോ ഫോക്കസ്, എൻ ലോഗിനുള്ള മെച്ചപ്പെട്ട വ്യൂ അസിസ്റ്റ് എന്നിങ്ങനെ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഇത് പ്രയോജനപ്രദമാണ്. ഐഫോൺ ക്യാമറ ആപ്പുകൾ ഉടച്ചു വാർക്കാൻ പോകുന്നു. ആപ്പിൾ അവരുടെ Worldwide Developers കോൺഫറൻസിലാണ് മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ അടുത്ത പതിപ്പായ I O S twenty സിക്സിൽ ഐഫോണിന്റെ ക്യാമറ ആപ്പ് പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്യുകയാണെന്ന് വെളിപ്പെടുത്തിയത്. ഇനി കോമ്പാക്ട് ക്യാമറ സംബന്ധിച്ച് ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർ അല്ലാത്ത സാധാരണക്കാർ കയ്യിൽ കൊണ്ടു നടക്കുന്ന ക്യാമറകളാണ് കോമ്പാക്ട് ക്യാമറകൾ. സ്മാർട്ട് ഫോണുകൾ പുരോഗമിച്ചതോടെ കോമ്പാക്ട് ക്യാമറകളുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. അതോടെ പ്രധാന കമ്പനികളൊക്കെ കോമ്പാക്ട് ക്യാമറകളുടെ ഉൽപ്പാദനവും കുറച്ചു. എങ്കിലും ഈ വിഭാഗത്തിലെ ചില ക്യാമറകളുടെ ഏഴയലത്ത് വരില്ല സ്മാർട്ട് ഫോണുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മികച്ച ആറ് കോമ്പാക്ട് സൂം ക്യാമറകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം Canon PowerShot G seven X ത്രീയെ കുറിച്ച് പറയാം. പതിമൂന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ നീളവും എട്ട് ദശാംശം എട്ട് മില്ലിമീറ്റർ വീതിയുമുള്ള type one stack C M O S sensor ക്യാമറയാണിത്. ഇതിന് ട്വന്റി മെഗാ പിക്സൽ ശേഷിയുണ്ട്.
One point eight to two point eight aperture ഓപ്പണിംഗും twenty four to hundred M എമ്മിന് തുല്യമായ സൂം റേഞ്ചുമുള്ള ലെൻസാണ് ഇതിന്റെ ഏറ്റവും പ്രധാന സവിശേഷത. Sony Cyber-shot D S C R X hundred seven ആണ് മറ്റൊരു പ്രധാന കോമ്പാക്ട് ക്യാമറ. ഇതും twenty mega pixel stacked CMOS സെൻസറിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ട്വന്റി ഫോർ ടു ഹൺഡ്രഡിന് തത്തുല്യമായ ലെൻസാണ് ഇതിലുള്ളത്. Leica D-Lux eight ആണ് മറ്റൊരു കോമ്പാക്ട് ക്യാമറ. ഫിക്സഡ് സൂം ലെൻസുള്ള കോമ്പാക്ട് ക്യാമറകളിൽ ഏറ്റവും വലിയ സെൻസറുള്ള ക്യാമറയാണിത്. അതുകൊണ്ട് തന്നെ വിലയും താരതമ്യേന കൂടുതലാണ്. എങ്കിലും ചിത്രങ്ങൾക്ക് മികച്ച ഗുണനിലവാരം ഉറപ്പു നൽകുന്നുണ്ട്. മികച്ച ലോങ് സൂം ക്യാമറയായ Sony Cyber-shot R X hundred four type one ആണ് എടുത്തു പറയാവുന്ന മറ്റൊരു compact camera. Thirteen point two into eight point eight M M stacked CMOS സെൻസറാണ് ഈ ക്യാമറയിലുള്ളത്. ട്വന്റി ഫോർ സിക്സ് ഹൺഡ്രഡിന് തത്തുല്യമായതും aperture opening two point eight മുതൽ ഫോർ വരെയുള്ള സൂപ്പർ സൂം ലെൻസാണ് ഇതിലുള്ളത്. ഇത് ട്വന്റി ഫോർ എക്സ് വരെ സൂം റേഞ്ച് നൽകുന്നുണ്ട്. വലിയ സെൻസർ ആയതിനാൽ മികച്ച ഇമേജ് ക്വാളിറ്റിയും ഉറപ്പു നൽകുന്നു. ആർ എക്സ് ഹൺഡ്രഡ് ഫോർ ക്യാമറയിൽ ഒരു പ്രത്യേക aperture ring, exposure compensation dial, video ഷൂട്ടിങ്ങിനായി sound പ്രൂഫായ കൺട്രോളുകൾ എന്നിവയുമുണ്ട്. കൂടാതെ കാലാവസ്ഥാ പ്രതിരോധ ശേഷിയുള്ള ബോഡിയും ടിൽറ്റിംഗ് ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേയും ഉയർന്ന റെസൊല്യൂഷൻ ഓലെഡ് വ്യൂ ഫൈൻഡറും ഉണ്ട്. സെക്കൻഡിൽ ട്വന്റി ഫോർ ഫ്രെയിം ഷൂട്ട് ചെയ്യാനുള്ള കഴിവുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്മാർട്ട് ഫോണിനേക്കാൾ എന്തുകൊണ്ടും മികച്ചതാണ് സോണിയുടെ R X hundred four. Compact ക്യാമറകൾ വെച്ച് ഏറ്റവും മികച്ച അൾട്രാ സൂം ക്യാമറയാണ് Nikon Coolpix P one one double zero. Nikon P തൗസൻഡിന്റെ പുതുക്കിയ പതിപ്പാണിത്. ട്വന്റി ഫോർ എം എം വരെ വൈഡും ത്രീ തൗസൻഡ് എം എം വരെ അൾട്രാ സൂം റേഞ്ചുമുണ്ടെന്നാണ് ഈ ക്യാമറയുടെ ഏറ്റവും വലിയ സവിശേഷത. യു എസ് ബി കണക്ടിവിറ്റി ഉണ്ടെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. സ്മാർട്ട് ഫോണുകളിലേക്കുള്ള കണക്ടിവിറ്റിയും ഉണ്ട്. സെൻസറിന്റെ വലിപ്പക്കുറവ് ചെറിയൊരു പ്രശ്നമാണെങ്കിലും എത്ര ദൂരെയുള്ള ദൃശ്യവും പകർത്താനാവും എന്നതാണ് ഇതിന്റെ മാത്രം സവിശേഷത. ലോങ് സൂം ഷൂട്ടിംഗ് സമയത്ത് കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നത് ബുദ്ധിമുട്ടാണെന്നതും ഒരു പ്രശ്നമാണ്. ആർട്ടിക്കുലേറ്റിംഗ് എൽ ഇ ഡിയിൽ ടച്ച് സ്ക്രീൻ സൗകര്യവും ഇല്ല. ഇനി കോമ്പാക്ട് ക്യാമറകളിൽ ഏറ്റവും മികച്ച വ്ളോഗിംഗ് ക്യാമറ ഏതെന്ന് നോക്കാം. അത് Sony Z five one mark two തന്നെയാണ്. എയ്റ്റീൻ ഫിഫ്റ്റി എം എമ്മിന് തുല്യമായ F two point eight four point zero lens self shot വീഡിയോയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ക്യാമറയ്ക്ക് മുന്നിലെ അവതാരകനെ ഫോക്കസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഷോക്കേസ് പോലുള്ള ഓപ്ഷനുകൾ ഇതിന്റെ മികച്ച ഫീച്ചറുകളിൽ ഒന്നാണ്. വ്ളോഗിംഗ് ചെയ്യുമ്പോഴോ സെൽഫികൾ എടുക്കുമ്പോഴോ ഏറ്റവും സൗകര്യപ്രദമായത് ഇതിന്റെ ടച്ച് സ്ക്രീനാണ്. ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള ക്യാമറയാണിത്. ഭാരം കുറവും പിടിക്കാൻ എളുപ്പവും എന്നതാണ് ഇതിന്റെ സവിശേഷത. പക്ഷേ മാനുവൽ മോഡിൽ പരിമിതമായ നിയന്ത്രണ പോയിന്റുകളേ ഉള്ളൂ. സ്മാർട്ട് ഫോണുകളിലേക്കുള്ള കണക്ടിവിറ്റിയും ഉണ്ട്. സെൻസറിന്റെ വലിപ്പക്കുറവ് ചെറിയൊരു പ്രശ്നമാണെങ്കിലും എത്ര ദൂരെയുള്ള ദൃശ്യവും പകർത്താനാവും എന്നതാണ് ഇതിന്റെ മാത്രം സവിശേഷത. ലോങ് സൂം ഷൂട്ടിംഗ് സമയത്ത് കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നത് ബുദ്ധിമുട്ടാണെന്നതും ഒരു പ്രശ്നമാണ്.
ആർട്ടിക്കുലേറ്റിംഗ് എൽ ഇ ഡിയിൽ ടച്ച് സ്ക്രീൻ സൗകര്യവും ഇല്ല. ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി മേഖലയിലെ വിവിധ തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സിഡിറ്റ് അപേക്ഷ ക്ഷണിച്ചു. Diploma in digital media production, diploma in digital videography, diploma in editing, certificate course in digital still photography എന്നീ കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കേരള നോളജ് ഇക്കോണമി മിഷന്റെ കീഴിൽ വരുന്ന കെ ഡിസ്ക് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കും. തിരുവനന്തപുരത്ത് നടത്തുന്ന കോഴ്സിന് ജൂൺ ഇരുപത് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് media studies dot cdit dot org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.